നമസ്കാരം, എല്ലാവർക്കും കറിക്കളത്തിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു പോർക്ക് ഡിഷാണ്, pork dry fry ആണ്. അതിന് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ആദ്യമായി നമുക്ക് വേണ്ടത് പോർക്ക് ചെറുതായിട്ട് അരിഞ്ഞ് അല്പം മഞ്ഞപ്പൊടിയും അല്പം ഉപ്പും ഇട്ട് വേവിച്ച് അതിൻ്റെ വെള്ളം മാക്സിമം കളഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഇറച്ചി മാത്രം എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇവിടെ വേണ്ടത് നമുക്ക് സവോളയാണ്. സവോള ചെറുതായിട്ട് അരിയുക, ചെറുതായിട്ട് സ്ലൈസായിട്ട് അരിയണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഡ്രൈ ആയിട്ട് ഫ്രൈ ആയി കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ അല്പം ഇഞ്ചിയും പച്ചമുളകും. ഇഞ്ചി എന്ന് പറഞ്ഞാൽ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും പിന്നെ അതുപോലെ ഒരു 8 വെളുത്തുള്ളിയും ചതച്ചതാണിത്. അതുപോലെ പച്ചമുളക് ഒരു 3 കഷ്ണം പച്ചമുളക്, വലിയ പച്ചമുളക് എടുത്തു. പിന്നെ കറിവേപ്പില കുറച്ചധികം നമുക്ക് വേണം. ഒരല്പം ഗാർണിഷിനും അല്പം നമ്മൾ dry fry ഉണ്ടാക്കുമ്പോഴും അല്പം മസാലയ്ക്കും വേണ്ടിയിട്ടാണ്. പിന്നെ തേങ്ങാക്കൊത്ത് നമ്മൾ വറുത്തത് ഗാർണിഷിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകമാണ്, പെരുംജീരകമാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത് പിന്നെ നമുക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂണിന് മേലെ നമുക്ക് മല്ലിപ്പൊടിയും പിന്നെ ഗരം മസാല. ഗരം മസാല നമുക്ക് 2 ടൈമിലായിട്ടാണ് ചേർക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ഒരു 3/4 ടീസ്പൂൺ ഗരം മസാലയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ കറി ആയതിനു ശേഷം അതിൻ്റെ മേലെ നമ്മൾ എടുക്കുന്നത്. പിന്നെ എണ്ണ, ആവശ്യത്തിന് എണ്ണ. ഇപ്പം നമുക്ക് കറിക്ക് വേണ്ട ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിക്കുന്നു. എണ്ണ എന്ന് പറയുമ്പോൾ ഈ സവോള ഫ്രൈ ആയി കിട്ടാനായിട്ടുള്ള ആവശ്യത്തിന് എണ്ണ ഒഴിക്കണം. എണ്ണ ഒരു 100 മില്ലി എണ്ണയോളം നമുക്ക് വേണ്ടി വരും. ചട്ടി ശരിക്കും ചൂടായി എണ്ണ ചൂടായി കഴിയുമ്പോൾ എണ്ണയിലേക്ക് നമ്മൾ ആദ്യമേ തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് വറുക്കാനായിട്ട് ഇടണം. തേങ്ങാക്കൊത്ത് വറുക്കാനായിട്ട് ഇട്ടതിന് ശേഷം അത് വറുത്ത് കിട്ടിക്കഴിയുമ്പോൾ കുറച്ച് വേപ്പിലയും കൂടി നമ്മൾ വറുത്ത് മാറ്റി വയ്ക്കും. അത് ഗാർണിഷിന് വേണ്ടിയാണ് ചെയ്യുന്നത്. തേങ്ങ ഏകദേശം വറുത്ത് റെഡിയായി വരുന്നുണ്ട്. അതൊരു നല്ല ബ്രൗൺ കളറാകുമ്പം നമുക്കതെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ഒരു ചെറിയ ബ്രൗൺ കളർ ആയി വരുന്നുണ്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അടുത്തായിട്ട് നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വെച്ചിരിക്കുന്ന കറിവേപ്പിലയാണ് ഇടേണ്ടത്. ഗാർണിഷിന് വേണ്ട കറിവേപ്പില അതും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന, ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവോള നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം മാത്രമേ നമ്മൾ മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിനകത്തേക്ക് എടുത്തുള്ളൂ. സവോള നന്നായിട്ട് ഫ്രൈ ആവാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇതിലേക്ക് നമുക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. അല്പം ഉപ്പിട്ടിട്ടുണ്ട്. അത് പെട്ടെന്ന് ഒരുവിധം ഡ്രൈ ആയി വരാനായിട്ട് നമുക്ക് അത് എളുപ്പമായിട്ട് വരും ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത് ഡ്രൈ ആയി വന്നതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർക്കും. നല്ല സ്പൈസി ഫുഡാണിത്, ഡ്രൈ ആണ്. ഇത് പലതിൻ്റെ കൂടെ നമുക്ക് സൈഡ് ഡിഷായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ സവോള ഇപ്പോൾ ഏകദേശം ഒരുവിധം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും, വെളുത്തുള്ളി ഒരു 8 ഇതളും അതുപോലെ തന്നെ ഇഞ്ചി ഒരു വലിയ കഷ്ണവും ഇരിക്കുകയാണ്. പച്ചമുളകും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് 3 പച്ചമുളകാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആ 3 പച്ചമുളകും ഇതിനകത്തേക്ക് എടുത്തിരിക്കുകയാണ്. അതുപോലെ ബാക്കി വെച്ചിരുന്ന കറിവേപ്പിലയും നമ്മളിപ്പോൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് മസാല ചേർക്കും. മസാല ഇതിൽ ഒത്തിരി മസാലകളൊന്നുമില്ല. മെയിനായിട്ട് ഇതിനകത്ത് മുളക് പൊടിയും മഞ്ഞൾ നമ്മൾ ഇനി ചേർക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ മഞ്ഞൾ ഒരു പ്രാവശ്യം നമ്മൾ മഞ്ഞൾ ഇട്ടാണ് ഈ ഇറച്ചി പുഴുങ്ങിയത്. മഞ്ഞളും ഉപ്പും ആവശ്യത്തിന് ഇട്ടിട്ടാണ് ഇറച്ചി നമ്മൾ പുഴുങ്ങിയത്. ഇറച്ചി പുഴുങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ കുക്കറിലാണ് ഇറച്ചി പുഴുങ്ങുന്നതെങ്കിൽ ഒരു 2 വിസിൽ കേട്ടതിന് ശേഷം അതിൻ്റെ പ്രഷർ പകുതി നേരം വെച്ചിട്ട് ബാക്കി കഴിയുമ്പോൾ അതിൻ്റെ പ്രഷർ റിലീസ് ചെയ്ത് വിട്ടിട്ട് അപ്പോഴേക്കും നമ്മുടെ ഇറച്ചി റെഡി ആയിട്ടുണ്ടാവും. അതല്ല ഇനിയിപ്പോൾ കുക്കറിൽ വയ്ക്കാനായിട്ട് അത്ര കോൺഫിഡൻസ് ഇല്ലാത്തവരാണെങ്കിൽ തുറന്ന് വെച്ച് വേവിച്ചാലും മതി. പക്ഷേ ഇറച്ചി വെന്തിരിക്കണം. കാരണം ഇത് നമ്മൾ ഇതിനകത്ത് വെച്ച് നമ്മൾ ഇറച്ചിനെ വെറുതെ ഡ്രൈ ആക്കി എടുക്കുന്നുള്ളൂ, വെന്ത ഇറച്ചിനെ. അപ്പം ഡ്രൈ ആക്കി എടുക്കുന്നതാണേലും നമ്മൾ കുറച്ച് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈ ആക്കുമ്പം ഇതിൻ്റെ നെയ്യ് വെച്ചിട്ടാണ് ഇത് കൂടുതൽ ഫ്രൈ ആവുന്നത്. അപ്പോൾ നെയ്യ് ഒത്തിരി വറ്റാനും അതിന് സഹായമായിരിക്കും. അപ്പോൾ കുറച്ച് സമയം എടുക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആണ്. നമ്മൾ മസാലയൊക്കെ യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ പിന്നീട് ഇതിനെ ഡ്രൈ ആക്കി എടുക്കുന്ന. ഇഞ്ചി വെളുത്തുള്ളി ഇട്ടതിന് ശേഷം നമ്മൾ പിന്നെ ഒത്തിരി ഡ്രൈ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇഞ്ചിക്കും വെളുത്തുള്ളിക്കും ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ അത് നഷ്ടപ്പെടാൻ കാരണം ഒത്തിരി നമ്മൾ ഡ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം മുളക് പൊടി, ഓക്കെ, മുളക് പൊടി നമ്മൾ ആവശ്യാനുസരണം ഒരു 1.5 ടീസ്പൂണാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. കുരുമുളക് പൊടി വന്നിട്ട് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. തീ അല്പം കുറച്ചിടാം നമുക്ക് കേട്ടോ, കാരണം മസാല അല്ലെങ്കിൽ എളുപ്പത്തിൽ കത്ത് പിടിക്കും തീ അധികമായി കഴിഞ്ഞ് കഴിയുമ്പോൾ. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് നമ്മൾ എണ്ണ ഇത്തിരി കുറവാണെങ്കിൽ ഒരു അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, ഞാൻ ഒരു അല്പം എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, കാരണം നമുക്കതിനെ ഓരോ ടൈം എടുക്കുമ്പോൾ എണ്ണ കുറവാണ് അടി പിടിക്കും എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്ക് എണ്ണ അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി വന്നിട്ട് ഒരു 1.5 ടീസ്പൂണാണ്, എൻ്റെ ഒരു ചെറിയ ടീസ്പൂണാണ്, അത് കാരണം ഞാൻ അല്പം കൂടുതൽ ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഇനി വന്നിട്ട് ഗരം മസാല. ഗരം മസാല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ 2 പ്രാവശ്യമായിട്ടാണ് ചേർക്കുന്നത്. അപ്പം നമ്മൾ അതനുസരിച്ച് വേണം ഗരം മസാല ഉപയോഗിക്കാനായിട്ട്. ഇപ്പം വന്നിട്ട് ഞാൻ 1 ടീസ്പൂൺ ഗരം മസാല ഇപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഇരുന്ന് ഒന്ന് ഡ്രൈ ആയി വരുമ്പം നമ്മളതിലേക്ക് ജീരകം, പെരിഞ്ജീരകം വെച്ചിരിക്കുന്നത് അല്പം എണ്ണ ഒഴിക്കുകയാണ്. പെരിഞ്ജീരകം വെച്ചിരിക്കുന്നത് നമ്മൾ അതിനകത്തേക്ക് ഇടും. ഇപ്പം ഒരുവിധം മൂത്തിട്ടുണ്ട്, ഒരുവിധം നന്നായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ആകെ ചേർക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ജീരകമാണ്. അപ്പം ഇപ്പോൾ ഒരുവിധം മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ജീരകം ഇടാം. ജീരകം ഇട്ടിട്ട് വീണ്ടും ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഈ ജീരകത്തിൻ്റെ പെരുംജീരകമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പെരുംജീരകത്തിൻ്റെ ആ ഒരു രുചി കൂടെ ഈ മസാലയിലേക്ക് പതിയെ ചേരും. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഇളക്കി കൊടുക്കുന്ന എപ്പോഴും ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മസാല ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അടിയിൽ പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, ഇപ്പം ഒത്തിരി ഡ്രൈ ആണിത്. ഇറച്ചി ഇട്ട് കഴിയുമ്പോഴും ഡ്രൈ ആയിരിക്കും. നമ്മൾ പിന്നെ വേറെ എണ്ണ ഒഴിച്ചു കൊടുക്കുകയോ എണ്ണ ഇത് ഒഴിച്ചു കൊടുക്കുകയോ ചിലപ്പോൾ ഇത് രണ്ടും ഇട്ട് കഴിയുമ്പോൾ രണ്ടും രണ്ടായിട്ട് വേർതിരിഞ്ഞ് കാണും. പക്ഷേ നെയ്യിൻ്റെ ചൂട്, അതായത് പാനിൽ കിടന്ന നെയ്യ് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അത് ഉരുകിയിട്ടാണ് പിന്നെ ഇത് ഫ്രൈ ആവുന്നതല്ല. ഇനിയിപ്പോൾ മസാല ഒരുവിധം മൂത്തു, ഒരുവിധം നല്ല നന്നായി മൂത്തു. ഇനി നമ്മൾ ഇറച്ചി പുഴുങ്ങി വെച്ചിരിക്കുന്ന ഇറച്ചി ഇടുകയാണ്. ഇതൊരു 750 ഗ്രാം ഇറച്ചിയാണ് പുഴുങ്ങി വെള്ളം കളഞ്ഞ് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് പുഴുങ്ങി വെള്ളം കളഞ്ഞ് വെച്ചേക്കുന്നതാണ്. ഇനി ഈ ഇറച്ചി ഇട്ടതിന് ശേഷം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്നാന്ന് വെച്ചാൽ ഇറച്ചി നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തീ കുറച്ചിടുക. തീ കുറച്ചിട്ടിട്ട് ഇതിനെ കുറച്ച് സമയത്തേക്ക് നമ്മൾ ഇളക്കാതെ തീ കുറച്ചിട്ട് അങ്ങനെ വെച്ചേക്കുക. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലപ്പേക്കും അടിയിൽ കിടക്കുന്ന ഇറച്ചിയുടെ നെയ്യ് നന്നായിട്ട് ഉരുകി പിന്നെ അതിൽ കിടന്നിട്ട് ആണ് ഇത് ഫ്രൈ ആകുന്നത്. അപ്പം തീ കുറച്ചിടുക. തീ കുറച്ചിട്ടിട്ട് എൻ്റേത് ഇലക്ട്രിക് സ്റ്റൗ ആണ്, അപ്പോൾ അത് കാരണം അതിനനുസരിച്ചുള്ള രീതിയിലാണ് തീ കുറച്ചത്. നമ്മൾ സാധാരണ സ്റ്റൗവിലാണെങ്കിൽ മാക്സിമം അത് തീ കുറച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ കിടന്ന് വെന്ത് കഴിഞ്ഞ ശേഷം പിന്നെ ഓരോ 5 മിനിറ്റ് ഇടവിട്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്കൊരു 15 മിനിറ്റ് ഇതിനകത്ത്, അതായത് 3 പ്രാവശ്യം നമുക്ക് ഇളക്കേണ്ടി വരുള്ളൂ. ആ 3 പ്രാവശ്യത്തെ ഇളക്കിന് ശേഷം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടാവും. നന്നായിട്ട് ഡ്രൈ ആയിട്ട് നല്ലൊരു പോർക്ക് ഫ്രൈ ആയിരിക്കും ഇത്. മാക്സിമം ഇളക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ അടി കിടക്കുന്ന ഇറച്ചി പിന്നീട് ഇളക്കുമ്പോൾ മുകളിൽ വരത്തക്ക രീതിയിലും മുകളിൽ കിടക്കുന്ന ആ ഇറച്ചി അടിയിൽ പോകത്തക്ക രീതിയിലും വേണം പിന്നെ നമ്മൾ ഇതേമാതിരി സെറ്റാക്കി ഇടാനായിട്ട്. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഇളക്കി കൊടുക്കും. നമ്മൾ 5 മിനിറ്റ് കഴിഞ്ഞ് ഇളക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളത് ഇപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ മുകളിൽ ചെറുതായിട്ട് തള വന്നിരിക്കുന്നതുണ്ടോ. ഇതാണ് ശരിക്കും കറി റെഡി ആയിട്ടുള്ള ഒരു ഇതാണ്. അതായത് അതിൻ്റെ അടിയിൽ കിടക്കുന്നത് എന്തായാലും നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 5 മിനിറ്റ് കഴിഞ്ഞ് ഇത് വീണ്ടും ഇപ്പം ഇളക്കിയതിന് ശേഷം കണ്ടോ, അടി ചേർത്ത് നമ്മൾ ഇളക്കുക. കണ്ടോ, അടിയിൽ ഇത് കണ്ടോ നല്ല ഫ്രൈ ആയിട്ട് കണ്ടോ, അത് മാറ്റുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇനി മാക്സിമം നമ്മൾ അടിയിൽ നിന്ന് എടുത്തത് മുകളിൽ വന്നും പിന്നീട് മുകളിൽ കിടന്ന അടിയും പോകത്തക്ക രീതിയിൽ നന്നായിട്ട് വീണ്ടും. ഇതിപ്പോൾ നമ്മൾക്ക് കറക്റ്റായിട്ട് അങ്ങനെ ഏതാ മുകളിലായിരുന്നു ഏതാ താഴെയായിരുന്നു എന്നൊന്നും അറിയാൻ പറ്റില്ല. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ 3 വട്ടം ഇങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ കഷ്ണങ്ങളും തന്നെ ഡ്രൈ ആയി നമുക്ക് കിട്ടും.
ഇപ്പം നിങ്ങൾക്ക് ഡ്രൈ ആയത് ഇത്തിരി കുറവാണ്, ഡ്രൈ ആയിട്ടില്ല ശരിക്കും എന്ന് നിങ്ങൾക്ക് തോന്നാണ്. നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ അനുസരിച്ചാണ്. ഇപ്പം ഞാൻ പറഞ്ഞ സിമ്മിലിടാൻ പറഞ്ഞെങ്കിലും നിങ്ങൾ ഒത്തിരി ക്വാണ്ടിറ്റി ഇതാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഡ്രൈ ആയി വരാൻ സമയമെടുക്കും. അപ്പം ഞാനിതിപ്പോൾ 750 ഗ്രാം ഇറച്ചിക്കാണ് ഞാനിത് ഇത്രയും സമയം പറഞ്ഞതും ഇതുണ്ടാകുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ അളവ് കൂടുന്നതനുസരിച്ച് നിങ്ങൾ തീയുടെ ടൈമിലെ വ്യത്യാസമൊന്നും ഞാൻ പറയില്ല, തീയുടെ ഇത് നിങ്ങൾ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിടണം. തീ കുറച്ചും കൂട്ടിയും ഇടുന്ന പോലെ നിങ്ങളുടെ ആവശ്യാനുസരണം അത് നോക്കാം. പക്ഷേ എപ്പോഴും ഇതിലേക്ക് ഒരു കണ്ണുണ്ടാവണം. കാരണം ഇനിയിപ്പോൾ നമ്മൾ 5 മിനിറ്റ് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി തീ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ കത്ത് പിടിക്കാൻ സാധ്യതയുണ്ട്. ഇതെപ്പോഴും നമ്മൾ ഇളക്കരുത്. കാരണം ഇത് ഒരു തവണ നമ്മൾ 5 മിനിറ്റത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ 5 മിനിറ്റ് കഴിഞ്ഞ് ഉള്ള രീതിയിൽ ഇളക്കാൻ പാടുള്ളൂ. കാരണം ഇത് എപ്പോഴും ഇളക്കി കഴിഞ്ഞാൽ ഓൾറെഡി ഇത് വെന്ത ഇറച്ചിയാണ്, അപ്പോൾ അത് പൊടിഞ്ഞു പോകും. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും ഇളക്കിക്കൊണ്ടിരുന്നാൽ ഈ ഡ്രൈ ആയി കിട്ടാനുള്ള താമസമുണ്ടാകും. കാരണം ഓൾറെഡി നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പം വീണ്ടും വീണ്ടും താഴെ മുകളിലായിട്ട് മാറി മാറി വരുമ്പോൾ അപ്പോൾ ഇത് ഇതിനകത്ത് നെയ്യിൽ തന്നെ കിടന്നിട്ട് തന്നെ വേണം ഇത് ഡ്രൈ ആയി വരാനായിട്ട്. അപ്പോൾ നെയ്യിൽ കിടന്ന് ഡ്രൈ ആയി വരാനായിട്ട് നമ്മൾ അതിനെ അങ്ങനെ തന്നെ കുറച്ച് സമയത്തേക്ക് നമ്മൾ ഇളക്കാതെ വിടണം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത 5 മിനിറ്റിനകത്ത് ശേഷമാണ് നമ്മുടെ അടുത്ത ഇളക്കൽ. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ കറി കംപ്ലീറ്റ് റെഡി ആയിരിക്കും. ഇത് 5 മിനിറ്റ് കഴിഞ്ഞ് ഇനി വീണ്ടും നമ്മൾ ഇളക്കുന്നതായിരിക്കും. ഇപ്പോൾ വീണ്ടും എല്ലായിടത്തും തള വന്നു. അപ്പോൾ ഇനി ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ കറി റെഡി ആയിരിക്കും. അപ്പോൾ വീണ്ടും ഇളക്കി കൊടുക്കുകയാണ്. വീണ്ടും പഴയ പോലെ താഴെ കിടക്കുന്ന ഇറച്ചി കണ്ടോ, താഴേക്ക് നമ്മൾ എടുക്കുമ്പോഴേ കണ്ടോ താഴെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അതുപോലെ താഴെ കിടക്കുന്ന ഇറച്ചി വീണ്ടും മുകളിലേക്ക് വരത്തക്ക രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇനിയും വീണ്ടും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിയിൽ പറ്റിയിരിക്കുന്ന മസാലകളൊക്കെ മാക്സിമം ഇതിനകത്തേക്ക്, അത് നല്ല കറിക്ക് നല്ല ടേസ്റ്റ് വരുന്നതാണ്. മാക്സിമം മസാല നമ്മൾ ഇതിനകത്തേക്ക് ഇറക്കിയിടുക. ഇനി വീണ്ടും ഒരു 5 മിനിറ്റത്തേക്ക് നമ്മളിങ്ങനെ വെക്കുകയാണ്. ഇതോടുകൂടി നമ്മുടെ കറി റെഡി ആയിരിക്കും. ഞാനും വെയിറ്റ് ചെയ്യാണ് കറി റെഡിയാവാനായിട്ട്. സോ 5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് കാണാം. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കാണാം നമ്മൾ ഒഴിച്ച ഓയിലിനേക്കാൾ കൂടുതൽ ഓയിലി ആയിട്ടുള്ളത് അത് ഇതിൻ്റെ നെയ്യ് ഉരുകിയതാണ്. അപ്പം കറി ഏകദേശം റെഡിയായി. ഇനി നമ്മൾ അവസാനമായിട്ട് ഒരു സംഭവം കൂടി ചേർക്കാണ്ട് നേരത്തെ പറഞ്ഞ പോലെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല അത് ജസ്റ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്താൽ മതി. കാരണം ഗരം മസാല ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ഇനി വേവിക്കേണ്ട കാര്യമില്ല, കാരണം അത് ഓൾറെഡി റെഡിയായ ഫുഡാണ്. അത് കാരണമാണ് ഗരം മസാല ഇട്ടത്. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തു. ഓക്കെ, ഇനി അവസാനമായിട്ട് ഒരു പ്രാവശ്യം കൂടി ഇളക്കണം. കാരണം ഇപ്പോൾ അടിയിൽ നന്നായിട്ട് ഡ്രൈ ആയിട്ട് അതേ മുരിഞ്ഞോണമാണ്, എന്നാൽ അടി പിടിച്ചിട്ടുമില്ല. അതുപോലത്തെ ഒരു കണ്ടീഷനായിരിക്കും. അതാണ് 5 മിനിറ്റ് കൂടുമ്പോൾ 5 മിനിറ്റ് കൂടുമ്പോൾ ഇളക്കി കൊടുക്കണമെന്ന് പറഞ്ഞത്. കാരണം അതിലും കുറച്ചും കൂടി സമയം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് അടിയിൽ പിടിക്കും. എന്നാൽ അടി പിടിക്കാനും പാടില്ല, എന്നാൽ നന്നായിട്ട് നല്ല ഡ്രൈ ആയിട്ടിരിക്കണം കറി. ഇനി കറി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഓക്കെ, കറി നമ്മളൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കറിവേപ്പിലയും ഇടും. ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഗാർണിഷിംഗ് ആയിട്ടുള്ള രീതിയിൽ കുറച്ച് സവോള, അതുപോലെ തന്നെ തക്കാളി, അങ്ങനെ കുറച്ചുകൂടി ഗാർണിഷ് ആക്കാം. വളരെ സ്വാദിഷ്ടവും എന്നാൽ അധികം സമയമില്ലാത്തത്, അതായത് അധികം നമുക്ക് വർക്ക് ഇല്ല. അങ്ങനെ 5 മിനിറ്റ് വെച്ച് നമ്മൾ 15 മിനിറ്റ് സ്റ്റൗവിൽ വെക്കണം എന്നതിന് കൂടിയും നമുക്കധികം വർക്കില്ലാതെ എന്നാൽ വളരെ ഡ്രൈ ആയിട്ട് നല്ല സ്വാദിഷ്ടമായിട്ടുള്ളൊരു കറി നമുക്ക് ഉപയോഗിക്കാം.